ഇതാണ് വിശ്വവിഖ്യാതമായ കൊട്ടാരക്കര. ആംഗലേയ ഭാഷയിൽ ഇതിനെ വേണമെങ്കിൽ പാലസ് ലാൻഡ് എന്ന് വിളിക്കാം. ഇത് കൊട്ടാരക്കര പുത്തൂർ രാജപാത. ഈ മനോഹരമായ രാജപാതയിലൂടെയാണ് ഈ രാജ്യത്തെ പ്രമുഖ മന്ത്രിമാർ തേരോട്ടം നടത്തുന്നത്. രാജ്യം ഭരിക്കുന്ന മഹാരാജാവിന്റെ കീഴിലുള്ള ഖജനാവ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി പൊങ്കുവനും ഇവിടെ തന്നെയാണ് വസിക്കുന്നത്. ഈ രാജപാതയെ ഏറ്റവും മനോഹരമാക്കുന്നത് പാതയുടെ മധ്യത്തിലുള്ള മനോഹരമായ സ്വിമ്മിംഗ് പൂളുകളാണ്. മഴക്കാലമായതുകൊണ്ട് ജലത്തിന്റെ നിറം ചായ പോലെ ആയിട്ടുണ്ടെങ്കിലും ഈ മനോഹര ദൃശ്യങ്ങൾ കാണുവാൻ വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും അനേകായിരങ്ങൾ ഇവിടെ എത്താറുണ്ട്. മനോഹരമായ സ്വിമ്മിംഗ് പൂളിലൂടെ മന്ദം മന്ദം അന്നനട നടത്തുന്ന രഥങ്ങൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇടയ്ക്കിടെ തേരോട്ടം നടത്തുന്ന പോരാളികൾ ഈ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാറുണ്ട്. അങ്ങനെ കുളിച്ചവരിൽ പലരും പരലോകത്തേക്ക് ഡയറക്റ്റ് ടിക്കറ്റ് എടുത്ത് പോകാറുണ്ടെന്നും കേട്ടുകേൾവിയുണ്ട്. അതുപോലെ തന്നെ വിശ്വവിഖ്യാതമായ നെഹ്റു ട്രോഫി വള്ളംകളി ഇത്തവണ ഈ സ്വിമ്മിംഗ് പൂളുകൾ നടത്താനാണത്രേ തീരുമാനിച്ചിരിക്കുന്നത്. ഈ നാട് ഭരിക്കുന്ന മഹാരാജാവ് ഈ രാജപാതയിലൂടെ നവകേരള സദസ്സ് എന്ന പേരിൽ തേരോട്ടം നടത്തിയപ്പോഴാണ് ഈ പാതയുടെ മനോഹാരിത വർദ്ധിപ്പിച്ചതെന്ന് കേട്ടുകേൾവിയുണ്ട്. അതിനുശേഷം വർഷകാലം ആരംഭിച്ചപ്പോഴേക്കും പാതയിൽ പതിച്ചിരുന്ന രത്നങ്ങൾ പാതാളത്തിലേക്ക് താഴുകയായിരുന്നുവെന്നും അത് പിന്നീട് മനോഹരമായ സ്വിമ്മിംഗ് പൂളുകളായി പിറവിയെടുത്തു എന്നാണ് പണ്ഡിതപക്ഷം. ഏതായാലും മഹാരാജാവ് ഒരിക്കൽ കൂടി ഈ പാതയിലൂടെ എഴുന്നള്ളിയാൽ രാജപാതയിൽ വജ്രങ്ങൾ പതിപ്പിച്ച് വീണ്ടും മോടിയാക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.